Hi friends, ഏവർക്കും നമസ്കാരം. Rema's Spiritual World-ലേക്ക് വീണ്ടും സ്വാഗതം. ഗുഡ് മോർണിംഗ് മെസ്സേജാണ്. എല്ലാവർക്കും നല്ലൊരു സുപ്രഭാതം ആശംസിക്കുന്നു. എല്ലാവരും ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ സാധിച്ചു കിട്ടട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ആദ്യമായി നിങ്ങൾ എനിക്ക് തന്നിട്ടുള്ള സപ്പോർട്ടിന് ഒരുപാട് നന്ദി. Thank you, thank you, thank you so much. എല്ലാവരോടും ഒരുപാട് നന്ദി, ഒരുപാട് സ്നേഹം. അപ്പോൾ ഇതൊരു ജനറൽ വീഡിയോയാണ്, ജെൻഡർലെസ് ആണ്, ടൈംലെസ് ആണ്. നിങ്ങളിത് എപ്പോൾ കാണാൻ തുടങ്ങുന്നു അപ്പോൾ മുതൽ നിങ്ങൾക്കിത് വാലിഡ് ആവുന്നതാണ്. നിങ്ങളുടെ സിറ്റുവേഷൻ അനുസരിച്ച് മാച്ചാവുന്ന കാര്യങ്ങൾ മാത്രം എടുക്കുക, അല്ലാത്തത് വിട്ടേക്കുക. അപ്പോൾ നമ്മളിപ്പോൾ നോക്കുന്നത് എന്താണ്? ഇന്ന് നവരാത്രി രണ്ടാം ദിവസമല്ലേ? അപ്പോൾ കഴിഞ്ഞ ദിവസം എന്താണ്? നവരാത്രി ഒന്നാമത്തെ ദിവസം. 9 ദിവസങ്ങളിൽ പരാതിപരാശക്തി ദേവിയെ 9 ഭാവങ്ങളിലും രൂപങ്ങളിലും ആരാധിക്കുന്നു. അപ്പോൾ ഇന്നലെ നമ്മൾ ശൈലപുത്രിയായിട്ടുള്ള ഭാവത്തിലായിരുന്നു, അപ്പോൾ പാർവതി ദേവിയായിട്ട്. അപ്പോൾ ഇന്ന് നമ്മൾ ബ്രഹ്മചാരിണി ഭാവത്തിലുള്ള ദേവിയെയാണ് ആരാധിക്കുന്നത്. അപ്പോൾ ഇത് ദേവി ഉഗ്രമായ തപസ് ചെയ്യുകയാണ് ബ്രഹ്മചാരിണി രൂപത്തിൽ. അതായത് വെളുത്ത വസ്ത്രം ധരിച്ച് രുദ്രാക്ഷമാലയൊക്കെ ഇട്ട് ശിവഭഗവാനെ ലഭിക്കാൻ വേണ്ടി തപസ് ചെയ്യുകയാണ്. ആദ്യമൊക്കെ ഉണങ്ങിയ കൂവളത്തിലകൾ ഭക്ഷിച്ചുവെന്നും പിന്നീട് പിന്നീട് അതിനെയെല്ലാം നിർത്തിയിട്ട് ഒന്നും തന്നെ ഭക്ഷിക്കാതെ ഉഗ്രമായ തപസ് തുടർന്നുവെന്നുമാണ് പറയപ്പെടുന്നത്. ഇത് കുറെ കഴിഞ്ഞിട്ട് ബ്രഹ്മദേവൻ ഇവിടെ പ്രത്യക്ഷപ്പെട്ടു, ഭഗവാനെ ലഭിക്കുമെന്ന് അനുഗ്രഹിച്ചു. അതിനുശേഷം പിന്നീട് ദേവിക്ക് അപർണ എന്നൊരു പേര് കൂടി ലഭിച്ചിട്ടുണ്ട്. അപ്പോൾ അറിവിൻ്റെ മൂർത്തിഭാവമാണ് ദേവി. അപ്പോൾ തൻ്റെ ഉപാസകർക്ക് തന്നെ ഉപാസിക്കുന്നവർക്ക് അളവില്ലാത്ത അനുഗ്രഹങ്ങൾ ദേവി കൊടുക്കുന്നു. അതുപോലെ പലർക്കും വിവാഹ തടസ്സമൊക്കെ മാറിക്കിട്ടാൻ വേണ്ടി ദേവിയെ ആരാധിക്കുന്നത് വളരെ നന്നായിരിക്കും. അപ്പോൾ നമുക്ക് ഇന്ന് എന്താണ് ദേവിയുടെ അനുഗ്രഹം നിങ്ങളിലേക്ക് വരുന്നത് എന്നൊന്ന് നോക്കാം. First magician and the mirror ആണ് വന്നിരിക്കുന്നത്. കണ്ടില്ലേ? ഇവിടെ മജിഷ്യൻ്റെ എനർജിയാണ്. 5 + 3 8 ആണ്. അബണ്ടൻസിന്റെ കാർഡാണിത്. കണ്ട, നിങ്ങളിലേക്ക് ഇൻഫിനിറ്റി സിമ്പൽ വന്നിട്ടുണ്ട്. ഇൻഫിനിറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ? അനന്തമായ അനന്തമായ പ്രവാഹം. എന്തിൻ്റെ? അബണ്ടൻസിന്റെ, അറിവിൻ്റെതായിട്ട്. അപ്പോൾ ഇവിടെ നിങ്ങൾക്ക് മുന്നോട്ട് പോകും തോറും നിങ്ങളിത് ആഗ്രഹിക്കുന്നുവെങ്കിൽ, നിങ്ങളിതിനു വേണ്ടി പരിശ്രമിക്കുന്നുവെങ്കിൽ തീർച്ചയായിട്ടും പല കാര്യങ്ങളിലും നേടിയെടുക്കാൻ വേണ്ടി, അല്ലെങ്കിൽ അറിവ് നേടാൻ വേണ്ടിയോ, അല്ലെങ്കിൽ അബണ്ടൻസിന് വേണ്ടിയിട്ടോ നിങ്ങളിവിടെ ശ്രമിക്കുന്നുണ്ട്. പ്രശസ്തി, പദവിയൊക്കെ നിങ്ങളിലേക്ക് ലഭിക്കുന്ന എനർജിയാണിത്. നിങ്ങളിതിനു വേണ്ടി ശ്രമിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇത്തരത്തിലുള്ള ചില അനുഗ്രഹങ്ങൾ നിങ്ങളിലേക്ക് വന്നു ചേരുന്നതായിട്ടാണ് ഇവിടെ കാണുന്നത്. പ്രശ്നങ്ങൾ പലതുണ്ടെങ്കിലും നിങ്ങളിവിടെ കഠിനാധ്വാനം ചെയ്യുകയാണ്, ഇതിനുവേണ്ടി നിങ്ങൾ എഫേർട്ട് എടുക്കുകയാണ്. അങ്ങനെ മുന്നോട്ട് വന്നു കഴിഞ്ഞാൽ നിങ്ങളിലേക്ക് ഈ ഒരു അനുഗ്രഹം കണ്ടില്ലേ, ഈ ഒരു അനുഗ്രഹം നിങ്ങളിലേക്ക് വന്നു ചേരും എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. നിങ്ങളിൽ ഒരുപാട് കഴിവുകൾ ഉണ്ടാവും.
മനസ്സിലായോ? കഴിവുകളില്ലാത്തവരാരുമില്ല. പക്ഷെ അതെന്താണ്, തന്നിലുള്ള കഴിവുകൾ എന്താണ് എന്ന് മനസ്സിലാക്കാതെയാണ് പലരും മുന്നോട്ട് പോകുന്നത്. അപ്പോൾ ഇവിടെ തന്നിലുള്ള കഴിവുകൾ മനസ്സിലാക്കി കഴിഞ്ഞാൽ തന്നെ അതിനെ ബിൽഡപ്പ് ചെയ്ത് നിങ്ങൾക്ക് മുന്നോട്ട് വന്നു കഴിഞ്ഞാൽ നിങ്ങൾ മാനിഫെസ്റ്റ് ചെയ്യുന്ന കാര്യം സാധ്യമാകുന്നു. നിങ്ങൾ എഫർട്ട് എടുക്കുന്ന, നിങ്ങൾ ഹാർഡ് വർക്ക് ചെയ്യുന്ന കാര്യങ്ങൾക്ക് നിങ്ങൾക്ക് അതിൻ്റെതായ നല്ല റിസൾട്ട് നിങ്ങൾക്ക് കിട്ടുന്നതാണ്. അതുവഴി നിങ്ങൾക്ക് പേരും പ്രശസ്തിയും ഒക്കെ ലഭിക്കുന്നതായിട്ടാണ് കാണുന്നത്. അറിവിൻ്റെ കാര്യത്തിൽ നിങ്ങൾക്ക് ഒരുപാട് ഉയരങ്ങളിലേക്ക് വരാനും സാധിക്കും എന്നുള്ളത് ഇവിടെ കാണുന്നുണ്ട്. അതുപോലെ ദൈവികമായ അനുഗ്രഹവും നിങ്ങൾക്ക് ലഭിക്കാൻ പോകുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. നമ്മളിപ്പോൾ പറഞ്ഞതേ ഉള്ളൂ, അറിവിൻ്റെ മൂർത്തി ഭാവമാണ് ദേവി എന്ന് അല്ലേ? അപ്പോൾ ദേവിയെ ഉപാസിക്കുന്നവർക്ക് അളവറ്റ അറിവ് ലഭിക്കും എന്ന് കാണുന്നുണ്ട്, അനുഗ്രഹവും ലഭിക്കുന്നുണ്ട്. ഇവിടെ അടുത്തതായിട്ട് വന്നിരിക്കുന്നത് സെവൻത് ചക്ര ആർക്കേഞ്ചൽ ഉറിയലാണ്. അപ്പോൾ സെവൻത് ചക്ര എന്ന് പറയുമ്പോൾ നിങ്ങൾക്കറിയാമല്ലേ ഏത് ചക്രയാണെന്ന്? ഇവിടെ ക്രൗൺ ചക്രയാണ് സെവൻത് ചക്ര അല്ലേ? വയലറ്റ്, നമ്മുടെ ശിരസിന്റെ മുകളിലായിട്ട് സ്ഥിതി ചെയ്യുന്ന ആ ഒരു വയലറ്റ് കളറിലെ ചക്രയാണ് ഇവിടെ. അപ്പോൾ ഈ ഒരു ചക്ര എന്ന് പറയുന്നത് എന്തിനുള്ളതാണ്? നിങ്ങൾക്ക് ലോകപരിചയത്തിലുള്ളതാണ്, ലോകവിജ്ഞാനം നേടിത്തരാൻ വേണ്ടിയുള്ളതാണ്. ഇത് നിങ്ങൾ മെഡിറ്റേഷനൊക്കെ ചെയ്തിട്ട് നേടിയെടുക്കുന്ന ഒരു സിദ്ധി തന്നെയാണ്. മെഡിറ്റേഷൻ ചെയ്യുമ്പോഴാണ് കൂടുതലായിട്ടും നിങ്ങൾ പ്രപഞ്ചത്തെക്കുറിച്ചുള്ള അറിവുണ്ടാകുന്നത്. പ്രപഞ്ചത്തെക്കുറിച്ചുള്ള അറിവാണ് ഇവിടെ കൂടുതലായിട്ടും നമുക്ക് വരാൻ പോകുന്നത് എന്ന് കാണുന്നുണ്ട്. ക്രൗൺ ചക്ര എന്ന് പറയുമ്പോൾ എന്താണ്? സഹസ്രകോടി ഇതളുകളുള്ള ഒരു ലോട്ടസ് ഫ്ലവറിന്റെ ഷേപ്പിലാണ് ഇത് കാണപ്പെടുന്നത്. അപ്പോൾ അവിടെ എന്താണ്? ശിവകുടുംബം അവിടെ വസിക്കുന്നതായിട്ട് പറയപ്പെടുന്നു. ശിവകുടുംബം എന്ന് പറയുമ്പോൾ എന്താണ്? ശിവഭഗവാനും പാർവതി ദേവിയും ശ്രീ മുരുകനും ശ്രീ ഗണപതി ഭഗവാനും എല്ലാവരും. അപ്പോൾ അങ്ങനെ ശിവകുടുംബം ഒന്നടങ്കം ഇതിൽ വസിക്കുന്നു എന്നാണ് പറയപ്പെടുന്നത്. അപ്പോൾ അങ്ങനെ നല്ലൊരു അനുഗ്രഹം നമുക്ക് ലഭിക്കുന്നുണ്ട്. അപ്പോൾ ശിവകുടുംബം ഒന്നടങ്കം ഇവിടെ വസിക്കുമ്പോൾ തന്നെ നിങ്ങളുടെ ആ ഒരു ചക്രാസൊക്കെ ബാലൻസ് ആവുന്നുണ്ട്. അപ്പോൾ നിങ്ങളതിനെ അത് ലഭിക്കാൻ വേണ്ടി നിങ്ങൾ മെഡിറ്റേഷൻ ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും എല്ലാ ചക്രാസും ബാലൻസ് ആയിട്ട് വന്നോളും. അതുപോലെ റൂട്ട് ചക്രയ്ക്ക് മണി ബാലൻസ് മാറിക്കിട്ടും. സോറി, മണി ബാലൻസ് അല്ല, മണി ബാലൻസിലേക്ക് പോകാൻ സാധിക്കും. മണി ബ്ലോക്ക് മാറിക്കിട്ടും. മനസ്സിലായി? അതാണ് പറയാൻ ഉദ്ദേശിച്ചത്. അപ്പോൾ അത്തരത്തിലുള്ള എനർജിയിലേക്ക് നിങ്ങൾക്കിവിടെ കടക്കാൻ സാധിക്കും എന്നുള്ളതാണ്. അതുപോലെ ആർക്കേഞ്ചൽ ഉരിയേലിൻ്റെ ഈ ഒരു മാലാഖയുടെ, ഈ ഒരു ഏഞ്ചലിൻ്റെ ബ്ലെസ്സിങ് കൂടി നിങ്ങൾക്ക് ലഭിക്കുന്നതായിട്ടാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്.
അടുത്തതായിട്ട് വന്നിരിക്കുന്നത് വുമൺ ഹോൾഡിങ് എ ഹാർട്ടാണ്. കണ്ടില്ലേ, ഒരുപാട് സ്നേഹം നിങ്ങളിലേക്ക് വരുന്നുണ്ട്. ഹാർട്ട് ചക്ര ആക്റ്റീവ് ആകുന്നുണ്ട്. നിങ്ങളുടെ ഈ ഹാർട്ട് ചക്ര ആക്റ്റീവ് ആകുമ്പോഴാണ് തീർച്ചയായിട്ടും 4 + 4 8 ആണ് ഇവിടെയും വന്നിരിക്കുന്നത്. കണ്ടില്ലേ, ഇവിടെ നമുക്ക് ഫസ്റ്റ് 8 വന്നതാണ് ഈ ഒരു നമ്പർ. അബണ്ടൻസിന്റെ നമ്പറാണ് 8 എന്ന് ഞാൻ പറഞ്ഞല്ലോ. അപ്പൊ ഇവിടെയും നിങ്ങൾക്ക് കണ്ടില്ലേ, ഇവിടെ നിങ്ങൾക്ക് അബണ്ടൻസ് വരാൻ പോകുന്നുണ്ട്. ഹാർട്ട് ചക്ര ആക്റ്റീവ് ആകുന്നു. ഹാർട്ട് ചക്രയുടെ ആക്ടിവേഷനിൽ നിങ്ങൾക്ക് മറ്റ് chakras, lower chakras, upper chakras ഒക്കെ ആക്റ്റീവ് ആകുന്നുണ്ട്. ഈ ഒരു സമയത്താണ് നിങ്ങളുടെ മണി ബ്ലോക്ക് മാറിക്കിട്ടുന്നത്, നിങ്ങളിലേക്ക് ധാരാളമായിട്ട് സാമ്പത്തികം വന്നു ചേരുന്നതും. മനസ്സിലായോ? അപ്പോൾ ഇത് നമ്മളിവിടെ പറഞ്ഞതേ ഉള്ളൂ. അപ്പോൾ അത് തന്നെയാണ് നമുക്ക് വീണ്ടും കാണാൻ കഴിയുന്നത്. അവിടെ ഹാർട്ട് ചക്രയുടെ ആക്ടിവേഷനാണ്. ഒരുപാട് സ്നേഹം മറ്റുള്ളവർക്ക് കൊടുക്കാൻ സാധിക്കുന്നു. സ്നേഹം മറ്റുള്ളവർക്ക് കൊടുക്കാൻ കഴിയുന്നത് എപ്പോഴാണ്? അതേപോലെ മനസ്സ് ഉള്ളപ്പോഴാണ്. അതേപോലെ മൈൻഡിനെ നമ്മൾ രൂപപ്പെടുത്തിയെടുക്കുമ്പോഴാണ്. ആ ഒരു ചക്രയുടെ ആക്ടിവേഷൻ കൊണ്ടാണ് സ്നേഹം തോന്നുന്നത് തന്നെ. നമ്മൾ ആർക്കെങ്കിലും ഈ ഒരു സമയത്ത് ദാനം ചെയ്യുക, മനസ്സോടുകൂടി ദാനം ചെയ്യുക. ആ ഒരു ഹാർട്ടിന്റെ ഭിത്തികൾ എന്താവണം? ആർദ്രമാകണം. അതുപോലെ മനസ്സുരുകി അല്ലെങ്കിൽ മനസ്സലിഞ്ഞ് വേണം, മനസ്സലിയുക എന്നൊക്കെ പറയത്തില്ല, മനസ്സലിഞ്ഞ് വേണം ദാനം ചെയ്യാൻ. അങ്ങനെ ദാനം ചെയ്യുമ്പോഴാണ് ഈ ചക്ര ആക്റ്റീവ് ആകുന്നത്. അപ്പോഴാണ് നിങ്ങളുടെ മണി ബ്ലോക്ക് മാറുന്നത്, നിങ്ങളിലേക്ക് ധാരാളമായിട്ട് മറ്റൊരു വഴിയിലൂടെ സാമ്പത്തികം വന്നു ചേരുന്നത്. അപ്പൊ ഇവിടെ സ്നേഹം തുടങ്ങുന്നു എന്നുള്ളതാണ്. ഇവിടെ കണ്ടില്ലേ ബട്ടർഫ്ലൈ ഇരിക്കുന്നത്. അപ്പൊ ഇവിടെ മാറ്റം വരുന്നുണ്ട്, നിങ്ങളുടെ ജീവിതത്തിന് തന്നെ ഒരു മാറ്റം വരികയാണ് ചെയ്യുന്നത്. സ്നേഹം അങ്ങോട്ടും ഇങ്ങോട്ടും കൊടുക്കുമ്പോൾ തന്നെയും ഇവിടെ ചക്ര ആക്റ്റീവ് ആകുന്നു. അപ്പോഴാണ് നിങ്ങളുടെ ജീവിതത്തിന് തന്നെയും മാറ്റം സംഭവിക്കുന്ന. ആരോഗ്യ ഹെൽത്തിലായാലും വെൽത്തിലായാലും നിങ്ങൾക്ക് നല്ലൊരു മാറ്റം ഇവിടെ സംഭവിക്കാൻ പോകുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. ഇതൊരു ഫെമിനിൻ എനർജിയാണ്. ഈ ഫെമിനിൻ എനർജി എന്ന് പറയുമ്പോൾ എന്താണ്? ഒരു ദേവീഭാവം തന്നെ നമുക്ക് പറയാൻ പറ്റുന്നതാണ്. അപ്പോ ഇവിടെ നിങ്ങൾക്ക് അബണ്ടൻസിൻ്റെതാണ്. ഇപ്പോൾ ഡബിൾ 8 വന്നിട്ടുണ്ട് ഇവിടെ, കണ്ടില്ലേ? 8 8 88 ആണ്. നിങ്ങളിൽ പലരും 88 കാണുന്നവരുണ്ടായിരിക്കണം, അല്ലെങ്കിൽ 888 കാണുന്നവരും ഉണ്ടായിരിക്കണം. അടുത്തതായിട്ട് നമ്മളിലേക്ക് വന്നിരിക്കുന്നത് എന്താണ്? ഇവിടെ കണ്ടില്ലേ, സ്ട്രാറ്റജിയാണ്. അപ്പോൾ നിങ്ങൾക്കൊരുപാട് കഴിവുകളുണ്ട് തീർച്ചയായിട്ടും. അപ്പോൾ ഈ ഒരു കഴിവിനെ നിങ്ങൾക്ക് പുറത്തു കൊണ്ടുവന്ന് ഇതിലൂടെ നിങ്ങൾക്ക് പ്രയത്നിച്ചു കഴിയണം, മുന്നോട്ട് വരിക. അപ്പോൾ എന്ത് സ്ട്രാറ്റജിയാണ് ഞാൻ ഇപ്പോൾ എടുക്കേണ്ടത്, എൻ്റെ ജീവിതത്തിൽ എന്ത് തന്ത്രത്തിലൂടെയാണ് മുന്നോട്ട് പോകേണ്ടത് എന്നറിഞ്ഞു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇവിടെ ഒരു സക്സസ് നേടാൻ കഴിയും. ഇവിടെ സാമ്പത്തികമാണ് നിങ്ങളിലേക്ക് വരുന്നത് എന്ന് കാണുന്നുണ്ട്. അപ്പോൾ എന്ത് കഴിവുണ്ടോ അതിനെയാണ് മുന്നോട്ട് നിങ്ങൾ കൊണ്ടുവരേണ്ടതെന്നാണ് കാണുന്നത്. നമുക്കിവിടെ എന്താണ് ഇതുകൊണ്ട് ലഭിക്കാൻ പോകുന്നത്? ഇവിടെ അനുഗ്രഹമാണ്, കണ്ടില്ലേ? ഇവിടെ ഫെദർ കാണിച്ചിരിക്കുന്നത്, ഇവിടെ അനുഗ്രഹമാണ് കാണിച്ചിരിക്കുന്നത്.
ഈ ഒരു അനുഗ്രഹം എന്ന് പറയുന്നത് എന്തിൻ്റെ അനുഗ്രഹമാണ് നിങ്ങളിലേക്ക് ഇപ്പോൾ വരാൻ പോകുന്നത് എന്ന് നോക്കാം നമുക്ക്. ഇവിടെ കണ്ടില്ലേ, ഇവിടെ പെന്റക്കിളിൻ്റെ ആണ്, അതായത് സാമ്പത്തികത്തിന്റെ എനർജിയാണ് നിങ്ങളിലേക്ക് ഇവിടെ വരാൻ പോകുന്നത്. ഇതാണ് നിങ്ങളിപ്പോൾ പ്രയോഗിക്കേണ്ടത്, ഇതിനായിട്ടാണ് നിങ്ങളിപ്പോൾ പ്രയത്നിക്കേണ്ടത് എന്നുമാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. സാമ്പത്തികം നിങ്ങൾക്ക് വിദേശത്തു നിന്ന് വരാനുണ്ടെങ്കിൽ വരും. ഏതൊരു നാട്ടിൽ നിന്നായാലും ചിലപ്പോൾ നിങ്ങളിലേക്ക് സാമ്പത്തികം വരാനുള്ള ഒരു സമയമാണ്. നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടായിരിക്കും, അല്ലെങ്കിൽ ആ ഏതെങ്കിലും വ്യക്തികൾ നിങ്ങളെ സഹായിക്കുന്നതാവാം. അതുമല്ല എങ്കിൽ ഏതെങ്കിലും ഒരു നാട്ടിൽ നിങ്ങൾക്ക് ജോലി കിട്ടിയിട്ട് നിങ്ങൾ ആഗ്രഹിക്കുന്ന പോലെ ഒരു ജോലി ലഭിച്ചിട്ട് നിങ്ങൾക്ക് അവിടെ നിന്ന് ധാരാളമായിട്ട് മണി ഏൺ ചെയ്യാൻ സാധിക്കുന്നു എന്ന് വേണമെങ്കിലും നമുക്കിവിടെ പറയാൻ പറ്റും. എന്തായാലും നിങ്ങളിലേക്ക് ഈ ഒരു സമയം സാമ്പത്തികം വരുന്നതായിട്ടാണ് കാണാൻ കഴിയുന്നത്. അടുത്തതായിട്ട് 3 + 8 11 ആണ്. കണ്ടല്ലോ, 11 നമ്പറാണ് ഇവിടെ വന്നിരിക്കുന്നത്. ഇവിടെ ഏഞ്ചലിന്റെ ബ്ലെസ്സിങ്സ് ആണ്. ഫോർത്ത് ചക്ര ആർക്കേഞ്ചൽ റാഫേലാണ്. ഇവിടെ നമ്മൾ പറഞ്ഞല്ലോ ഹാർട്ട് ചക്രയുടെ ആക്ടിവേഷൻ ഇവിടെ ഒരുപാട് വന്നിട്ടുണ്ട്. കണ്ടില്ലേ, ഇവിടെ ഹാർട്ട് ചക്രയുടെ ആക്ടിവേഷൻ വന്നപ്പോഴേ നമ്മൾ പറഞ്ഞതാണ്. ഇവിടെ അതുപോലെ തന്നെയാണ് പച്ച നിറത്തിലുള്ള ഡ്രസ്സാണ് ആർക്കേഞ്ചൽ റാഫേലിന്റെ. ഹീലിംഗ് ആണ് നടത്തുന്നത്. അപ്പോൾ ഈ ഒരു ഹീലിങ്ങിനുള്ള ദേവതയാണ് ആരല്ലെങ്കിൽ മാലാഖയാണ് ആർക്കേഞ്ചൽ റാഫേൽ എന്ന് പറയുന്നത്. നമ്മളെ ശാരീരികമായിട്ട് മെന്റലി ഫിസിക്കലി ഒക്കെ നമ്മളെ ഹീൽ ചെയ്യുന്നത്, അതായത് നമുക്ക് മാനസികമായിട്ട് ശാരീരികമായിട്ട് സൗഖ്യപ്പെടുത്തുന്നത് എന്ന് വേണമെങ്കിൽ പറയാം. അപ്പോൾ ഈ ഒരു മാലാഖയുടെ അനുഗ്രഹമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ ഹാർട്ട് ചക്ര ആക്റ്റീവ് ആകുന്നതാണ്. സ്നേഹം, ഒരുപാട് സ്നേഹം കൊടുക്കാൻ, ഹീല് ചെയ്യാൻ, പരസ്പരം ഹീല് ചെയ്യുക എന്ന് പറയുന്നത് എന്താണ്? ആ ഒരു സ്നേഹം കൊടുക്കുകയാണ് വേണ്ടത്. സുഖപ്പെടുത്തുകയാണ്, ശരീരത്തെ സുഖപ്പെടുത്തുന്നു, മനസ്സിനെ സുഖപ്പെടുത്തുന്നു. അപ്പോൾ തന്നെ എന്താണ്, ഒരുപാട് ഒരുപാട് സ്നേഹം മറ്റുള്ളവരിലേക്ക് കൊടുക്കാൻ സാധിക്കുന്നു, മറ്റുള്ളവരിൽ നിന്ന് ഇങ്ങോട്ട് നേടാനും സാധിക്കുന്നു. അത് തന്നെയാണ് ഇവിടെയും വന്നിരിക്കുന്നത്. ഇവിടെ ഇന്ന് ഇതെല്ലാം പറയുന്ന അങ്ങനെയൊക്കെ തന്നെയാണ്, കണ്ടില്ലേ? അപ്പോൾ ഇതാണ് നിങ്ങൾ നോക്കിയിരിക്കുന്നത്, ഈ ഒരു സ്നേഹവും മണിയുടെ എനർജിയും. അപ്പോൾ തീർച്ചയായിട്ടും ഇന്നത്തെ റീഡിങ്ങിൽ ഇതൊക്കെയാണ് കൂടുതലായിട്ട് ഇവിടെ വന്നിരിക്കുന്നതെന്ന് കാണുന്നുണ്ട്. അപ്പോൾ ഇവിടെ ഈ ഒരു ഏഞ്ചലിന്റെ ബ്ലെസ്സിങ്സ് ആണ് കൂടുതലായിട്ട് നിങ്ങളിലേക്ക് വരുന്നത് എന്ന് കാണുന്നുണ്ട്. സ്നേഹമാണ് കൂടുതലായിട്ടും, പ്രണയമാണ് നിങ്ങളിലേക്ക് വരുന്നത്. അതുവഴി നിങ്ങൾക്ക് ശാരീരികമായിട്ടും മാനസികമായിട്ടും ആരോഗ്യം വർദ്ധിച്ചു വരികയും ധനസമൃദ്ധി ഉണ്ടാവുകയും ചെയ്യുന്നു എന്നുള്ളതാണ്. ധനസമൃദ്ധി വരുന്നുണ്ട്. ഇവിടെ 11 ആണ് നമ്പർ. അതുപോലെ ആർക്കേഞ്ചൽ റാഫേലിന്റെ ബ്ലെസ്സിങ്സ് നിങ്ങൾക്ക് ലഭിക്കുന്നു എന്ന് വേണമെങ്കിൽ നമുക്കിവിടെ പറയാം. ഇവിടെ ഏഞ്ചൽ ഓഫ് ലവ് ആണ്. ഇവിടെ കണ്ടില്ലേ റോസ് കോട്ട്സ്, ഇവിടെയും ഇവിടെ സ്നേഹമാണ് വരുന്നത്. അപ്പോ ഏഞ്ചൽസിന്റെ ബ്ലെസ്സിങ്സ് ആണ് ഇന്ന് കൂടുതലായിട്ട് നിങ്ങളിലേക്ക് സ്നേഹ രൂപത്തിൽ വരുന്നത് എന്ന് കാണുന്നുണ്ട്. അതുപോലെ തന്നെ ദേവിയുടെ അനുഗ്രഹവും നിങ്ങളിലേക്ക് ധാരാളമായി വരുന്നതായിട്ടാണ് കാണുന്നത്. നമുക്ക് നോക്കാം, ഇതിന്റെ ക്ലാരിഫൈ ചെയ്യാം നമുക്ക്.
മജിഷ്യന്റെ എനർജി നിങ്ങളിവിടെ നോക്കി നിൽക്കുന്നുണ്ട്. നയൻ ഓഫ് വാൻസിന്റെ എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ ഇന്നത്തെ ദിവസം ഇവിടെ എന്താണോ കാത്തു നിൽക്കുന്നത് അത് ഒരുപാട് ഒരുപാട് മുറിവേറ്റ ഹൃദയം എന്ന് പറയുമല്ലോ, ഒരുപാട് എന്താണ് ഒത്തിരി ഒത്തിരി അപവാദം സഹിച്ചുള്ള ഒരു ഹൃദയം. അപവാദം സഹിക്കുക മാത്രമല്ല, ഒരുപാട് കഷ്ടപ്പെട്ടിട്ടും അത് ലഭിക്കാത്ത, ആഗ്രഹിക്കുന്നത് ലഭിക്കാത്ത ഒരു എനർജിയുണ്ട്. അപ്പോൾ ഇതിനു വേണ്ടിയിട്ടാണ് നിങ്ങൾക്കിവിടെ മജിഷ്യൻ വന്നിരിക്കുന്നത് എന്ന് കാണുന്നുണ്ട്. അപ്പൊ അത് ലഭിക്കും. നിങ്ങൾക്കിവിടെ ഒരുപാട് കാത്തിരിക്കുന്ന ചില കാര്യങ്ങളിൽ അതുകൂടി വന്നില്ല എങ്കിൽ നയനുണ്ടാവും, ഒന്നുകൂടി വന്നില്ല എങ്കിൽ അതുകൂടി ലഭിച്ചില്ല. എന്താണ് ലഭിക്കേണ്ടത്? ചിലപ്പോൾ ഏതെങ്കിലും വ്യക്തികളുടെ സാമീപ്യമായിരിക്കണം, അതുമല്ല എങ്കിൽ ചിലപ്പോൾ ഫിനാൻസിന്റെ ആയിരിക്കണം. അതായിരിക്കണം നിങ്ങളിവിടെ പ്രതീക്ഷിക്കുന്നത്. അപ്പോൾ ഇത് ലഭിക്കാൻ വേണ്ടിയാണ് നിങ്ങളിവിടെ കാത്തിരിക്കുന്നത്. ഇതാണ് നിങ്ങൾക്കിവിടെ മജിഷ്യൻ കൊണ്ടുതരുന്നത് എന്നും കാണുന്നുണ്ട്. കാരണം കണ്ടില്ലേ, ഇവിടെ അബണ്ടൻസ് ആണ് വന്നിരിക്കുന്നത്. അപ്പോൾ അടുത്തതായിട്ട് നമുക്ക് സെവൻത് ചക്ര ആർക്കേഞ്ചൽ ഉരിയലല്ലേ, ഇവിടെ അതാണ് എന്താണെന്ന് നമുക്ക് ക്ലാരിഫൈ ചെയ്യാം. ഇവിടെ സ്ട്രെങ്ത് ആണ് കണ്ടില്ലേ, സെവൻത് ചക്ര. അതുപോലെ തന്നെ ഞാൻ പറഞ്ഞില്ലേ, ഇവിടെ നമുക്ക് ക്രൗൺ ചക്ര ആക്റ്റീവ് ആകുന്ന ഒരു സമയമാണ് സഹസ്രദളങ്ങളുള്ള ലോട്ടസ് ഫ്ലവർ എന്നൊക്കെ പറഞ്ഞില്ലേ. അപ്പൊ ഇവിടെ എന്തുകൊണ്ട് ഇവിടെ 8 ആണ് നമ്പർ കണ്ടോ? ഇവിടെ നിങ്ങൾക്ക് സ്ട്രെങ്ത് വർദ്ധിക്കുന്നു. സ്ട്രെങ്ത് വർദ്ധിക്കുമ്പോൾ നിങ്ങൾക്ക് ഈ ഒരു ചക്ര ആക്റ്റീവ് ആകുമ്പോൾ നിങ്ങൾ പ്രപഞ്ച സത്യം അറിയാൻ സാധിക്കുന്നു. അങ്ങനെയാണ് കൂടുതലായിട്ട് സ്ട്രെങ്ത് കൈവരിക്കാൻ സാധിക്കുന്നത്. മെന്റലി ഫിസിക്കലി നിങ്ങൾക്ക് സ്ട്രെങ്ത് കൈവരിക്കാൻ സാധിക്കുന്നു. സ്ട്രെങ്ത് കൈവരിക്കുമ്പോൾ എന്താണ്, ഓടിപ്പോകുന്ന സിംഹത്തെ വരെ ഇവിടെ കൈപ്പിടിയിൽ ഒതുക്കാൻ കഴിയുന്നു. ഇവിടെ ഇൻഫിനിറ്റി സിമ്പൽ കണ്ടില്ലേ. അപ്പൊ ഈ ഒരു ഒബ്സ്റ്റക്കിൾസിനെ, അപ്പോൾ ഏറ്റവും വലിയ സിംഹത്തെ കാണിച്ചിരിക്കുന്നത് എന്താണ്? ഏറ്റവും വലിയ ഒബ്സ്റ്റക്കിളായിട്ടാണ് കാണിച്ചിരിക്കുന്നത്. അപ്പോൾ ഇത്രയും വലിയൊരു മൃഗം, ഇത്രയും ശക്തിമാനായ ഒരു മൃഗത്തെ നമുക്ക് കയ്യിൽ ഒതുക്കാൻ സാധിക്കുമെങ്കിൽ തീർച്ചയായിട്ടും മറ്റ് എന്ത് പ്രശ്നം വന്നു കഴിഞ്ഞാലും അതിനെ മറികടക്കാൻ ഒരു ശക്തി ലഭിക്കും എന്നുള്ളതാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള ഈ ദേവിയുടെ അനുഗ്രഹവും നിങ്ങൾക്കിവിടെ ലഭിക്കുന്നുണ്ട് എന്ന് വേണമെങ്കിൽ ഇവിടെ പറയാൻ പറ്റും. എന്ത് കാര്യത്തിലായാലും നിങ്ങൾക്ക് ഏത് തരത്തിലുള്ള ചലഞ്ചസ് ആണോ ഒബ്സ്റ്റക്കിൾസ് ആണോ നിങ്ങളിലേക്ക് വരുന്നത്, അതിനെ നിങ്ങൾക്കിവിടെ മറികടക്കാൻ കഴിയും. അല്ലെങ്കിൽ ഏത് വിധത്തിലുള്ള കടമ്പകളെയും നിങ്ങൾക്ക് മറികടക്കാൻ സാധിക്കും എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അതാണ് സെവൻത് ചക്രയുടെ ക്ലാരിഫിക്കേഷന് വേണ്ടി നമ്മൾ വന്നിരിക്കുന്ന കാർഡ്സ് പറയുന്നത് അതാണ്. ഇവിടെ വുമൻ ഹോൾഡിങ് എ ഹാർട്ട് എന്ന് പറയുമ്പോൾ കണ്ടില്ല, ഹാർട്ടിൽ എന്താണ് ഇവിടെ വന്നിരിക്കുന്നത്? ഹാർട്ട് ചക്ര ആക്റ്റീവ് ആകുമ്പോൾ കണ്ടില്ലേ, തീർച്ചയായിട്ടും ഇവിടെ ഒരു സൈലന്റ് മൂഡാണ് വരുന്നത്. ചിലപ്പോൾ നോ കോണ്ടാക്ട് ആയിട്ടിരിക്കുന്ന വ്യക്തികളുടെ എനർജി ഉണ്ടാവണം. ഇവിടെ ഒരു സൈലന്റ് മൂഡാണ്. എന്തായാലും അവർ വന്നു ചേരുന്നില്ല, അവർക്ക് വേണ്ടി കാത്തിരിക്കുന്നു. പിന്നീട് എന്താണ്, ഡിവൈനിലേക്ക് സറണ്ടർ ചെയ്യുന്നു. പിന്നീട് നിങ്ങൾ ആഗ്രഹിക്കുന്നത് പോലുള്ള ഒരു സക്സസ്സിലേക്ക് നീങ്ങാൻ കഴിയുന്നു. അതുപോലെ തന്നെ ആത്മീയപരമായ പാതയിലേക്ക് കൂടുതലായിട്ടും കടക്കാൻ സാധിക്കുന്നു, ആത്മീയതയെ സ്വീകരിക്കാൻ സാധിക്കുന്നു എന്നുള്ളതാണ്. ഇവിടെ ഉൾക്കാഴ്ചകൾ ഉണ്ടാകുന്നു, ഉൾവെളിച്ചത്തിലൂടെ കാര്യങ്ങൾ മനസ്സിലാക്കാൻ കഴിയുന്നു, അറിവുണ്ടാകുന്നു, കൂടുതലായിട്ട് ജ്ഞാനദൃഷ്ടി ഉണ്ടാകുന്നു എന്നുള്ളതാണ് ഇവിടെ നമുക്ക് പറയാൻ പറ്റുന്നത്. അപ്പോൾ ഇവിടെ എത്രമാത്രം നിങ്ങൾ മൗനിയായിട്ടിരിക്കുന്നു, സൈലൻസിലിരിക്കുന്നു, ആ സൈലൻസ് നിങ്ങൾക്ക് ഒരുപാട് അറിവാണ് കൊണ്ടുതരുന്നത് എന്ന് പറയാൻ പറ്റും. അവിടെ നിങ്ങൾ ശ്വാസത്തിന് മാത്രം ഒരു പ്രാധാന്യം കൊടുത്തുകൊണ്ട് ഒന്ന് കാത്തിരിക്കുക. സൈലൻസിലിരിക്കുമ്പോൾ ശ്വാസത്തിന് മാത്രം ശ്രദ്ധ കൊടുക്കുക. അങ്ങനെ വരുമ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഉൾവിളികൾ ഉണ്ടാകും. അതിലൂടെ, അതിൻ്റെ വെളിച്ചത്തിലൂടെ, ഉള്ളിലെ വെളിച്ചത്തിലൂടെ നിങ്ങൾക്ക് മുന്നോട്ട് പോകാനും ആഗ്രഹിക്കുന്ന ചില കാര്യങ്ങൾ സാധ്യമാക്കിയെടുക്കാനും ധാരാളമായിട്ട് അറിവ് ലഭിക്കാനും ഇവിടെ സാധ്യതയുണ്ടാവുന്നു എന്നുള്ളതാണ് കാണുന്നത്. ഇവിടെ 8 ഓഫ് വാൻസിന്റെ എനർജിയാണ്. 8 ആണ് പിന്നെയും വന്നിരിക്കുന്നത്, കണ്ടില്ലേ? ഇവിടെ എത്ര തവണ ഇവിടെ 8 വന്നിട്ടുണ്ട്, ഇവിടെ 8 വന്നിട്ടുണ്ട്. ഫസ്റ്റിൽ നമുക്ക് 8 ആണ് വന്നിരിക്കുന്നത്, ഇവിടെ 8 ആണ് വന്നിരിക്കുന്നത്, ഇവിടെ 3, ഇവിടെയോ ഇവിടെയും 8 ആണ് വന്നിരിക്കുന്നത്. 8 ഓഫ് വാൻസിന്റെ എനർജിയാണ് വന്നിരിക്കുന്നത്. അപ്പോൾ 88 88 വന്നിട്ടുണ്ട്, കണ്ടോ? അപ്പോൾ ഇത് തന്നെ അബണ്ടൻസിന്റെ, അത് നിങ്ങൾ ഒരുപാട് പേരും കാണുന്നുണ്ടാവണം അല്ലേ? അപ്പോൾ ഇത് നിങ്ങൾക്ക് പെട്ടെന്നൊരു ചേഞ്ച് കൊണ്ടുവരുന്നു ജീവിതത്തിൽ എന്നുള്ളതാണ് പറയുന്നത്. അതായത് നിങ്ങളിപ്പോൾ നിങ്ങളുടെ കരിയർ സംബന്ധമായി നിങ്ങൾ ഏതെങ്കിലും ഒരു ജോലിക്ക് വേണ്ടി നോക്കിയിരിക്കുന്നോ, അല്ല എങ്കിൽ ഒരു പ്രൊമോഷന് വേണ്ടി കാത്തിരിക്കുന്നുണ്ടോ, അവിടെ ഒരു ചേഞ്ച് വരുത്തണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടോ? ഒത്തിരി കാലം കൊണ്ട് നിങ്ങൾ പ്രൊമോഷൻ നോക്കിയിരിക്കായിരിക്കും, അല്ല എങ്കിൽ ഒരു സ്ഥലത്തുനിന്ന് മറ്റൊരിടത്തേക്ക് മാറണമെന്ന് നിങ്ങൾ ആഗ്രഹിച്ചിട്ടുണ്ടാവണം. മനസ്സിലായി? അപ്പോൾ നിങ്ങളുടെ ജോലി സ്ഥലത്തെ കരിയർ സംബന്ധമായ കാര്യത്തിൽ എന്താണോ നിങ്ങളിപ്പോൾ ആഗ്രഹിച്ചിരിക്കുന്നത്, വളരെയധികം ആവേശത്തോടുകൂടി നോക്കിയിരിക്കുന്നത്, അത്തരത്തിലുള്ള ഒരു പ്രോഗ്രസ് നിങ്ങളിലേക്ക് വരുന്നതായിട്ടാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ ഇവിടെ സാധ്യമായി കിട്ടുന്നു. നിങ്ങൾക്ക് ഒരുപാട് ആവേശത്തോടു കൂടി നിങ്ങളിവിടെ കാത്തിരിക്കുന്നു. അതുമല്ല എങ്കിൽ നിങ്ങൾക്ക് റീയൂണിയൻ സംഭവിക്കാൻ, നിങ്ങളുമായിട്ട് പിരിഞ്ഞിരിക്കുന്ന ആൾക്കാർ നിങ്ങളിലേക്ക് വന്നു ചേരാനുള്ള സാധ്യത, അതുപോലെ തന്നെ നിങ്ങൾ ഏതെങ്കിലും യാത്രകൾ ചെയ്യാനുള്ള ഒരു സമയമാണെന്ന് ഇവിടെ കാണുന്നുണ്ട്. കുറേ അധികം യാത്രകൾ ചെയ്യുന്നു. ചിലപ്പോൾ ഈ ഒരു സമയത്ത് നിങ്ങൾ ക്ഷേത്രങ്ങളിലൊക്കെ പോകാം, എല്ലാവരെങ്കിലുമൊക്കെ കൂടെ കൂടി യാത്രകൾ ചെയ്യാം, മറ്റ് ഉല്ലാസയാത്രകൾ ചെയ്യാം. എന്തായാലും ചിലപ്പോൾ നിങ്ങൾ ഇന്നത്തെ ദിവസം യാത്രകൾ പോകുന്നതായിട്ടും ഇവിടെ കാണാൻ കഴിയുന്നുണ്ട്. അതുപോലെ റീയൂണിയൻ സംഭവം, അതുപോലെ തന്നെ കരിയർ സംബന്ധമായ കാര്യങ്ങളിൽ നല്ലൊരു പ്രോഗ്രസ് വരുന്നതായിട്ടും നമുക്ക് പറയാൻ പറ്റും. അതുപോലെ യാത്ര ചെയ്യുമ്പോൾ നിങ്ങൾ എന്ത് കാര്യമാണോ ഉദ്ദേശിച്ചിട്ടുള്ളത് അത് നിങ്ങൾക്ക് സാധ്യമായി കിട്ടുന്നതായിട്ടും ഇവിടെ കാണുന്നു. വളരെ നല്ല പോസിറ്റീവ് എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്.
ഇവിടെ നമുക്ക് ജസ്റ്റിസ് ആണ് വന്നിരിക്കുന്നത്, കണ്ടല്ലേ? അപ്പോൾ ഇവിടെ ജസ്റ്റിസ് നിങ്ങളുടെ ജീവിതത്തിൽ ലഭിക്കുന്നു. ഇവിടെ 9 ആണ് നമ്പർ വന്നിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു ജസ്റ്റിസ് ലഭിക്കുന്നത് എപ്പോഴാണ്? നിങ്ങൾ അറിഞ്ഞുകൊണ്ട് ഒന്നും ചെയ്തിട്ടില്ല, ഒരു തെറ്റും ചെയ്തിട്ടില്ല. മറ്റുള്ളവർ നിങ്ങളെ തെറ്റുകളിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ടാവാം, തെറ്റുകാരാക്കി ചമച്ച് അവർ വലിയ ആൾക്കാരായിട്ട് മാറുന്നുണ്ടാവാം. മനസ്സിലായോ? അപ്പോൾ അങ്ങനെ വരുമ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ആദ്യമൊക്കെ പരാജയം സംഭവിച്ചാലും പിന്നീട് പിന്നീട് വിജയം നിങ്ങളുടെ പക്ഷത്തായിരിക്കും. നിങ്ങൾക്കാണ് ദൈവികമായ എനർജി അല്ലെങ്കിൽ ദൈവികമായ അനുഗ്രഹം ലഭിക്കാൻ പോകുന്നത് എന്നിവിടെ കാണുന്നുണ്ട്. നിങ്ങളുടെ ജീവിതത്തിൽ ഒരു ന്യായം, ഒരു നീതി നടപ്പാക്കാൻ പോകുന്നു എന്നുള്ളതാണ്. നീതി ദേവത നിങ്ങൾക്ക് അനുഗ്രഹം ചൊരിയുന്നു, അല്ലെങ്കിൽ നിങ്ങളുടെ പക്ഷത്തേക്കാണ് ചായുന്നത് എന്ന് ഇവിടെ നമുക്ക് പറയാൻ പറ്റുന്നുണ്ട്. അപ്പോൾ ഇതുവരെ ആഗ്രഹിച്ചിരുന്ന ആ ഒരു കാര്യത്തിനും ഇവിടെ നിങ്ങൾക്ക് റിസൾട്ട് ലഭിക്കുന്നു എന്നുള്ളതാണ് കാണുന്നത്. ചിലപ്പോൾ കോടതി വഴി കേസുകളിൽ എന്തെങ്കിലും ഉണ്ടായിരിക്കാം, നിങ്ങൾ മറ്റു ഭൂമി സംബന്ധമായ കാര്യങ്ങളിലൊക്കെ, സാമ്പത്തികപരമായ കാര്യങ്ങളിൽ, അല്ല മറ്റു പല കാര്യങ്ങളിലും ഉണ്ടായിരിക്കാം. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഒരു സക്സസ് ലഭിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ നമുക്ക് കാണാൻ കഴിയുന്നത്. ഇവിടെ ടവറാണ്, കണ്ടില്ലേ? ഇവിടെ ഏറ്റവും വലിയൊരു ട്രാൻസ്ഫോർമേഷനാണ് നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കാൻ പോകുന്നത്. എല്ലാം നഷ്ടപ്പെട്ടിടത്ത് നിന്നും, എല്ലാം നശിച്ചു പോയിടത്ത് നിന്നും, എല്ലാം തീർന്നു പോയിടത്ത് നിന്നും ആദ്യ തൊട്ടൊരു മാറ്റം വരികയാണ്. ഒന്നേന്ന് വീണ്ടും തുടങ്ങുകയാണ്. പുതിയ ലൈഫിലേക്ക് നിങ്ങൾക്ക് പോകാൻ സാധിക്കുന്നു. പുതിയ പുതിയ ചില മാറ്റങ്ങളിലേക്ക് നിങ്ങൾക്ക് പോകാൻ സാധിക്കുന്നു. നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ വന്നുപെട്ടിരിക്കുന്ന പ്രശ്നങ്ങൾ, നിങ്ങളുടെ സാമ്പത്തികപരമായ നിങ്ങളുടെ ജോലിക്കാര്യങ്ങളിൽ വന്നുപെട്ടിരിക്കുന്ന പ്രശ്നങ്ങൾ, അല്ലെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ തന്നെ നിങ്ങൾ ഉൾപ്പെടുന്ന സൊസൈറ്റിയിൽ, കമ്മ്യൂണിറ്റിയിൽ എന്ത് പ്രശ്നമാണോ നിങ്ങളെ ഇവിടെ അലട്ടിക്കൊണ്ടിരുന്നത്, അവിടെ നിങ്ങൾക്ക് നല്ലൊരു മാറ്റം വരാൻ പോകുന്നു. അവിടെ നിന്ന് നിങ്ങൾക്ക് മുന്നോട്ട് വരാൻ സാധിക്കുന്നു. നിങ്ങളുടെ സൊസൈറ്റിയിൽ നിങ്ങൾക്ക് ഷൈൻ ചെയ്യാൻ സാധിക്കുന്നു എന്നുള്ളതാണ്. ഈ ഒരു മാറ്റം നിങ്ങളെ ഒരുപാട് ഒരുപാട് സന്തോഷത്തിലേക്ക് നയിക്കുന്നതായിട്ടാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. നമ്മുടെ ഫോർച്യൂൺ കാർഡ്സ് ഒന്ന് എടുക്കാം. എന്ത് ഭാഗ്യമാണ് ഇന്നത്തെ ദിവസം നിങ്ങളിലേക്ക് വരാൻ പോകുന്നത് എന്ന് നമുക്ക് നോക്കാം. ഇതാണ് ലാഡറാണ് വന്നിരിക്കുന്നത്. ഫ്ലൂട്ട് വന്നിട്ടുണ്ട്. ഗോ, ഇന്നത്തെ ദിവസം നിങ്ങളിലേക്ക് വരാൻ പോകുന്നത് എന്ത് ഭാഗ്യമാണ്? ഫോർച്യൂൺ കാർഡ്സാണിത്. എന്ത് ഭാഗ്യമാണെന്ന് നമുക്ക് നോക്കാം. ബട്ടർഫ്ലൈ. ഇവിടെ ബോട്ടം വന്നിരിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ബൂട്ടാണ് വന്നിരിക്കുന്നത്. Increase your efforts if you want to achieve your goals. നിങ്ങൾ എന്ത് ഗോൾ നേടാൻ വേണ്ടിയിട്ടാണോ, എന്തിനു വേണ്ടിയിട്ട് ഇപ്പോൾ പരിശ്രമിക്കുന്നുണ്ടോ, അവിടെ എന്ത് ചെയ്യണമെന്നാണ്, ഇൻക്രീസ് ചെയ്യണം എന്നുള്ളതാണ് പറയുന്നത്. അപ്പോൾ നിങ്ങളുടെ പരിശ്രമം കുറച്ചുകൂടി ഇൻക്രീസ് ചെയ്തോളൂ, നിങ്ങൾക്ക് നേടാനുള്ളത് ലഭിക്കും എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. അപ്പോൾ ഇവിടെ വന്നിരിക്കുന്നത് bat, take care, enemies are working against you. നിങ്ങൾക്കെതിരായിട്ട് അത് എല്ലായ്പ്പോഴും കാണുമല്ലോ ശത്രുക്കൾ നമുക്കെതിരെ പാരപണിയുന്നത്. ഇവിടെ അത് തന്നെ ശത്രുക്കളുടെ പാരപണിയിലെ നിമിത്തമാണല്ലോ നിങ്ങൾക്ക് ജസ്റ്റിസ് ലഭിക്കാൻ പോകുന്നത് എന്ന് നമ്മൾ പറഞ്ഞതല്ലേ ഉള്ളൂ. അപ്പോൾ ഇവിടെ കോംപ്ലിമെന്റ്സ് ഫ്രം ആൻ അഡ്മിറർ, നിങ്ങളെ ആരാധിക്കുന്ന ഏതോ വ്യക്തിയിൽ നിന്ന് ഒരു കോംപ്ലിമെന്റ് ലഭിക്കാനുള്ള സാധ്യതയാണ്. ആൻ എക്സൈറ്റിംഗ് ഇവന്റ് കണ്ടില്ലേ, നിങ്ങൾക്ക് ഒരു അതിശയിപ്പിക്കുന്ന ഒരു കാര്യത്തിലേക്ക് നിങ്ങൾക്കിവിടെ പോകാൻ സാധിക്കുന്നു. കാരണം ഇന്നത്തെ ദിവസം നിങ്ങളെ അങ്ങനെ പെട്ടെന്ന് നിങ്ങൾക്കൊരു അതിശയം തരുന്ന എന്തോ ഒന്ന് നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കാൻ പോകുന്നു എന്നുള്ളതാണ്. കാരണം ചിലപ്പോൾ ഇവിടെ flute disappointment in a friend or lover. അപ്പോൾ ഇന്ന് ചിലപ്പോഴൊക്കെ ഒരു നിരാശ അനുഭവപ്പെടാനുള്ള സാധ്യതയുണ്ട്. ഇവിടെ ലാഡറാണ് വന്നിരിക്കുന്നത്. അവിടെ നിന്ന് നിങ്ങൾക്ക് കണ്ടില്ലേ, ക്ലൈംബിംഗ് ടുവേർഡ് സക്സസ് ആണ് കണ്ടോ. അപ്പോൾ അവിടെ നിന്ന് നിങ്ങൾക്ക് സക്സസ്സിലേക്ക് മുന്നോട്ട് പോകാൻ സാധിക്കും എന്ന് കാണുന്നുണ്ട്. അപ്പോൾ ഇവിടെ നല്ലതുമുണ്ട് മോശമുണ്ട്. ചേഞ്ച് ഫോർ the better കണ്ടില്ലേ ഇവിടെ ബട്ടർഫ്ലൈ വന്നേക്കുന്നത്. അപ്പോൾ ഇവിടെ ചേഞ്ച് ഫോർ the better, നല്ലതിലേക്കുള്ള ഒരു ചേഞ്ച്, ഒരു മാറ്റം നിങ്ങളിലേക്ക് വരാൻ പോകുന്നു. ബെറ്ററായിട്ടൊരു മാറ്റം നിങ്ങൾക്ക് സംഭവിക്കാൻ പോകുന്നുണ്ട്. അതുപോലെ നിങ്ങൾക്ക് പടിപടിയായിട്ടുള്ള ഒരു സക്സസ് ലഭിക്കാൻ പോകുന്നുണ്ട്. നിങ്ങൾ വിചാരിച്ചിരിക്കാത്ത ഒരു സക്സസ്, വിചാരിച്ചിരിക്കാത്ത ഒരു സംഭവം, നിങ്ങളെ അതിശയിപ്പിക്കുന്ന, നിങ്ങൾക്ക് സന്തോഷം തരുന്ന ഒരു സംഭവം നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകാൻ പോകുന്നു ഇന്നത്തെ ദിവസം. അത് കേൾക്കാൻ സാധിക്കുന്ന നിങ്ങൾക്ക് അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് എന്തോ ഒരു സന്തോഷ വാർത്തയാവാം, എന്തോ ഒരു ഗിഫ്റ്റ് ആവാം, അത് ചിലപ്പോൾ ഒരു സംഭവമാകാം. ഇത് നിങ്ങളുടെ ജീവിതത്തിലേക്ക് ഇന്നത്തെ ദിവസം വരുന്നു എന്നുള്ളതാണ് ഇവിടെ നമ്മൾ കാണുന്നത്. അതുപോലെ നല്ല ചേഞ്ച് വരാനുള്ള സാധ്യതയുണ്ട് ജീവിതത്തിൽ. അതുപോലെ സക്സസ്സിലേക്ക് മുന്നോട്ട് പോകുന്നു എന്നുമാണ് ഇവിടെ പറയുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ റീഡിങ്. അപ്പോൾ ഈ റീഡിങ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എങ്കിൽ നിങ്ങൾ എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അതുപോലെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്ത് കമൻറ്റ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മടി വിചാരിക്കല്ലേ. നിങ്ങളുടെ ഓരോ ലൈക്കും ഓരോ കമൻസും ഒരു ഗ്രാറ്റിറ്റ്യൂഡ് സമർപ്പണത്തിന് തുല്യമായിട്ട് തന്നെ കരുതണം. നിങ്ങൾക്കതിലൂടെ നല്ല പോസിറ്റീവ് എനർജി ടാപ്പ് ചെയ്യാൻ പറ്റും. ഇത് എല്ലായ്പ്പോഴും ഓർമ്മ വേണം. നിങ്ങൾ ചിലപ്പോൾ മറന്നു പോകുന്നതായിരിക്കാം, ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊക്കെ ചിലപ്പോൾ മറന്നു പോകുമായിരിക്കാം. വീഡിയോ കാണുന്നത് തന്നെ ധൃതി പിടിച്ചായിരിക്കും. പക്ഷേ ഇത്തരത്തിലുള്ള വീഡിയോ നിങ്ങൾ ധൃതി പിടിച്ച് കാണാൻ പാടില്ല. മനസ്സിലായി? വളരെയധികം സമാധാനത്തോടു കൂടിയാണ് കാണേണ്ടത്, കേൾക്കേണ്ടത്. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോയിലേക്ക് കാണുന്നത് വരേക്കും ബൈ.